നമ്മളൊരു പഴയ ഇൻക്യുബേറ്റർ ആയിരുന്നു കേട്ടോ. നമ്മൾ റീസെറ്റ് ചെയ്തിട്ട് ഇപ്പം നമ്മൾ മുട്ട വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ ഇന്ന് മുട്ട വിരിയുന്ന ഡേറ്റ് ആട്ടോ. അപ്പം ഇന്ന് അതിൽ കുറച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഫയൂമിയുടെ കുട്ടികളാട്ടോ. ഫയൂമി സിൽവർ, ഒരു രണ്ട് ലാവൻഡറിൻ്റെ കുട്ടികളുണ്ട് വൈറ്റിൽ വരുന്ന. ഇത് ബ്രഹ്മ കേട്ടോ, കൊളംബിയൻ ബ്രഹ്മൻ്റെ കുട്ടിയാണ്. ഇതിപ്പോൾ നമുക്ക് പുതിയ ഫസ്റ്റ് ബാച്ച്, ചില എല്ലാവരും പറഞ്ഞാണ് ആദ്യ ബാച്ച് മുട്ട വിരിയില്ല എന്നൊക്കെ. ഇത് ഫസ്റ്റ് ബാച്ചിലുണ്ടായ മുട്ടയാണ്. രണ്ടെണ്ണം വെച്ചിരുന്നു, അപ്പോൾ ഒരെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. കോഴിട്ട ഫസ്റ്റ് മുട്ടയിൽ ഉണ്ടായ കുട്ടിയാണ്. പിന്നെ ഇവിടൊക്കെ വിരിയാണ്ട്, ഇവിടെ ചുണ്ട് കൊത്തിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇതൊക്കെ വിരിയാനുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഒരു ബാച്ചിൽ ഇത്രയും കുട്ടികളാണ് ഉണ്ടാവല്. ഇതിൻ്റെ ട്രേ വേറെ ആയിരുന്നു, ഒരു വൈറ്റ് കളർ ഇതിനായിട്ട് മുട്ട വെക്കാനായിട്ട് ഒരു ട്രേ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിപ്പോയിട്ട് ഇപ്പോൾ നമ്മളിത് സാധാരണ മാർക്കറ്റിലൊക്കെ മുട്ട വരുന്ന ട്രേ ഉണ്ടല്ലോ, അത് സൈഡ് കട്ടാക്കിയിട്ട് സൈഡ് കട്ടാക്കി രണ്ട് സൈഡും കട്ടാക്കിയിട്ട് സൈസ് കുറച്ചിട്ടാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. ഇങ്ങനെ വിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ഏകദേശം ഒരു എട്ട് മണിക്കൂറാണ് ഇതിൽ ടൈം വരാം. നമ്മൾ ഈ ഇവരെ ഈ തൂവലൊക്കെ ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് അവർ ബ്രൂഡറിലേക്ക് മാറ്റാം. ഇത് ഫ ഇത് ഫയൂമിയിൽ തന്നെ വരുന്നൊരു കളറാണ്, ലാവൻഡർ കളർ പറയും, വൈറ്റ് മോഡൽ. ഇത് കുറവാണ് ഇതിൻ്റെ കുട്ടികൾ. ഇത് ഇതിൻ്റെ കൂടെ രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ഉണ്ടാവും. മറ്റൊക്കെ സിൽവർ ഫയൂമി തന്നെ കേട്ടോ. അതൊക്കെ സിൽവർ കുട്ടികൾ തന്നെയാണ്, സിൽവർ ഫയൂമിൽ. ഇതിപ്പോൾ റേറ്റ് കുറവാണ്. ആദ്യമൊക്കെ നൂറ്റമ്പത് രൂപ വരെ റേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മളിവിടെ കൊടുക്കുന്നത് തൊണ്ണൂറ് രൂപക്കാണ്. ഇതുവരെ ബുക്ക് ചെയ്യണതാണ്. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ബുക്ക് ചെയ്യുമ്പോൾ അത് റെഡി ആകുമ്പോൾ നമ്മൾ ഇപ്പോൾ വിരിഞ്ഞ് ഇപ്പോൾ ഇതൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കാനുള്ളതാണ്, ഓർഡർ ചെയ്തത് കൊടുക്കാനുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവരെ ഇനി നമുക്ക് ബ്രൂഡറിലേക്ക് മാറ്റുകയാണ്. ഇതാണ് നമ്മളെ ബ്രൂഡർ ഇട്ട കോഴികളും അതുപോലെ കടകൾക്കൊക്കെ ചൂട് വെക്കുന്ന ബ്രൂഡർ. ഇതിലേക്ക് മാറ്റാൻ പോവാണ്. ഇതിനകത്ത് കുറഞ്ഞ കുട്ടികളാകുമ്പോൾ നമുക്ക് ചെറിയ ബൾബാട്ടോ ഇടുന്നത്, സീറോ ബൾബ് മൂന്ന് വാട്ട്സിൻ്റെ. അത് വെച്ചിട്ട് ഇങ്ങനെ ഒരു ടോപ്പ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ താത്തിട്ട് കഴിഞ്ഞാൽ ചൂടുണ്ടാവും. ബൾബിൻ്റെ തൊട്ട് എല്ലാം ഇങ്ങനെ കിടന്നോളും, ചെറിയ ചൂടുണ്ടാവും. ഒരു കോഴിയുടെ അകത്തുനിന്ന് കിട്ടുന്ന ചൂട് ഇവർക്ക് നമുക്ക് ഈ സീറോ ബൾബിൽ നിന്ന് കിട്ടും. സീറോ ബൾബ് എന്ന് പറയുമ്പോൾ മൂന്ന് വാട്ട്സാണ് ഈ ബൾബ് വരുന്നത്. സീറോ ബൾബ് പറയുമ്പോൾ എൽ ഇ ഡി വാങ്ങരുത്, ഇതേപോലെയുള്ള പഴയ പല കളറിലും വരുന്നതാണ്. ഇത് യെല്ലോ കളറിൽ വരുന്നൊരു ബൾബാണ്. അത് നമുക്ക് വൈറ്റിലും വാങ്ങാം, യെല്ലോയിലും വാങ്ങാം. അതാണ് കുറച്ചും കൂടി ബെറ്റർ. മറ്റുള്ള കളറും വാങ്ങാം, വാങ്ങണതിന് കുഴപ്പമില്ല. അത് കുറച്ച് ലൈറ്റും കൂടി കിട്ടും യെല്ലോവും വൈറ്റൊക്കെ വാങ്ങും. സ്റ്റാർട്ടർ ഉണ്ട്, വെള്ളമുണ്ട്. ഇനി നമ്മളൊന്നും കെയർ ചെയ്യണ്ട. ക്ലോസ് ചെയ്യുന്നു, സൈഡൊക്കെ ഒന്ന് മറച്ചു കൊടുക്കുന്നു. ഫുള്ള് മറക്കില്ല, കാറ്റ് സൈഡിൽ കൂടി വരാനുണ്ട്. ഇവിടെയൊക്കെ അതിൽ കൂടെ കാറ്റ് പോകും. അപ്പം എന്താ വെച്ചാൽ ചൂട് കിട്ടും ചെയ്യും. സൈഡൊക്കെ മറച്ചിട്ടുണ്ട്.